ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഷാദിൻ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നമ്മളെ കിച്ചുവിനെ കുളിപ്പിച്ചാൻ പോകാം കേട്ടോ. അപ്പം നമ്മളൊരു സാധനം ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ കിച്ചുവിനെ കുളിപ്പിച്ചണേ. ആദ്യം നമ്മൾ ചെള്ള് കളയാൻ വേണ്ടിയുള്ള സാധനം കൊണ്ട് കുളിപ്പിച്ചു. അത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ 10 മിനിറ്റ് എടുത്ത് വെച്ചു. ഇതാണ് ആ സാധനം. പിന്നെ നമ്മൾ ഷാമ്പു ഇല്ലേ, പൂച്ചനെ പേഷ്യൻ കാറ്റിനെ കുളിപ്പിച്ചിരുന്ന ഷാമ്പു, ആ ഷാമ്പു കൊണ്ട് കുളിപ്പിച്ചു. പൂച്ച നിന്ന് തരുന്ന തന്നെ ഇല്ല കേട്ടോ, നല്ല മണ്ടാണ്. ബക്കറ്റിൽ ഒരു ഫുൾ ബക്കറ്റിൽ തുള്ളി ഉറ്റിച്ചാൽ മതി അത്. അപ്പോൾ അതിന് 40 ഉറുപ്പ്യാണ് വരുന്നത്. ഇളം ചൂടുവെള്ളത്തിലാണ് പൂച്ചനെ കുളിപ്പിച്ചേണ്ടത് കേട്ടോ. പൂച്ച പോണ നോക്കി പൂച്ചക്ക് വരുന്ന തീരെ ഇഷ്ടമല്ല, അതിന് കുളിപ്പിച്ചണ തീരെ പറ്റണില്ല. അപ്പോൾ ചെവിക്ക് വെള്ളം ആക്കാതെ നോക്കണം. ചെവിക്ക് വെള്ളമായാൽ ചെവി പീക്കും. പിന്നെ കുളി കഴിഞ്ഞ ശേഷം നമ്മളിതിന് കൈയൊന്ന് ചെവിയൊന്ന് തോത്തി കൊടുക്കണം. ഗ്ലൗ ഇട്ട് കുളിപ്പിച്ചാൽ മതി. അതിന് വെള്ളം നനയുന്നത് തീരെ ഇഷ്ടമല്ല. ഞങ്ങൾ കുറേ വട്ടം പിടിച്ചു കൊടുന്ന് വെച്ചു, എന്നിട്ടും മണ്ട തന്നെയാണ്. അപ്പോൾ ഒരാളതിന്റെ കൗത്തിന് പിടിച്ചന്ന് നിന്ന് തരും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ അന്നേരം കുളിപ്പിച്ച് കഴിഞ്ഞാൽ അന്നേരം മണ്ടറുണ്ട് പൂച്ച. ഇനി നമ്മൾ ഷാമ്പു എടുത്തതിന്റെ കണ്ടോ, ഷാമ്പു എടുക്കാൻ പോയപ്പോൾ അത് മണ്ടാണ്, മണ്ടിയാണ് അതിന്റെ കൂട്ടിക്ക് നോക്കുകയാണ്. അപ്പോൾ അത് പിന്നെ നമ്മൾ കുട്ടികളെ കുളിപ്പിക്കുന്ന പാത്രം ഉണ്ട്, അതിനെ ഇറക്കി ഇറക്കി വെച്ച് കണ്ട് ഷാമ്പു ഇട്ട് കുളിപ്പിക്കാം കേട്ടോ. ഷാമ്പൂവിന് 100 ഉറുപ്പ്യാണ് വന്നിക്കണേ. അപ്പോൾ നല്ലേക്കിന് കുളിപ്പിച്ചണം. ഷാമ്പു കുറച്ച് തോനെടുക്കണത് നല്ലതാണ് കേട്ടോ. ആ ചെള്ളിന്റെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ആ ചെള്ളിന്റെ ഇതൊക്കെ പോകാൻ. പൂച്ച നിന്ന് തരണല്ല, കുറേ വട്ടം പിടിച്ചു കൊടുന്നു. ഷാമ്പു ഇട്ട് ഞങ്ങൾ നല്ലോണം കുളിപ്പിച്ചണം. ഇങ്ങനത്തെ നമ്മൾ കൈങ്ങടി വരക്കണ നേരം അങ്ങനത്തെ ഒരു സാധനമുണ്ട് പൂച്ചേനെ കുളിപ്പിച്ചുമ്പോൾ ഉണക്കണത്, ആക്കണത്, ഉരക്കണത്. അത് നമ്മൾ വാങ്ങിയിട്ടില്ല. അത് വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ ചളി അതൊക്കെ അതിക്കൊക്കെ പോകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിന്റെ ചെവീന്റെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ പാടില്ല. ചെവിക്ക് വെള്ളം കയറിയാൽ ചെവി പീക്കും. ഞങ്ങളുടെ അടുത്ത് തന്നെ ചെറുതായിട്ടൊന്ന് വെള്ളം പോയി. ഞങ്ങളപ്പോൾ നല്ലൊരു ശീല കണ്ടുകൊണ്ട് തുടച്ചു കൊടുത്തേക്കാണ്. വെള്ളം കയറിയാൽ അപ്പം തന്നെ തുടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് അതിന് ചെവിന് ഗതികേടാണ്. അനിയനുണ്ട് സഹായിച്ചാൽ, ഓൻ ഗ്ലൗസൊക്കെ ഇട്ട് വന്നിക്കണു. അപ്പം നമ്മൾ നല്ലേക്കിന് അരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളം പാരുകയാണ് അതിന്റെ മേത്ത് കൂടി. വെള്ളം പാരുമ്പോൾ നോക്കണം, വെല്ലീച്ച പറഞ്ഞു കൊടുക്കണം. ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം വേണ്ടിയത് കേട്ടോ. പച്ചവെള്ളം പറഞ്ഞാൽ അതിന്റെ ഡയറക്റ്റ് പറഞ്ഞാൽ നിന്ന് തരുന്നില്ല, ചിലപ്പോൾ മാന്തൊക്കെ കിട്ടും. പിന്നെ അതിനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ മേത്തുനിന്ന് വെള്ളം പാർന്നപ്പോൾ നിറച്ച് ചെള്ള് ഇങ്ങനെ പോന്നീന് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആ ചെള്ളിന്റെ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞേക്ക് വേഗം കുളിപ്പിച്ചണം. ഉണ്ടോ ആ ചെള്ളുണ്ടോ, ചെള്ള് ചത്തുക്കണുണ്ടോ, അങ്ങനെ നല്ല ചെള്ളുണ്ട്. പിന്നെ കുളി കഴിഞ്ഞ ശേഷം മുടി ഉണങ്ങിയ ശേഷം ചീർപ്പുകൊണ്ട് വാർന്നു കൊടുത്താൽ ചെള്ള് ഫുള്ള് പോകും കേട്ടോ. പൂച്ച നിന്ന് തന്നെയല്ല, ഞങ്ങൾ കുറേ ഇതാക്കി. ഒരു 2-3 വട്ടം വെള്ളം പാരണം ആ ഷാമ്പൂന്റെ ഇത് പോകാൻ. അല്ലെങ്കിൽ അത് അതിന്റെ ഫുഡ് കഴിച്ചുമ്പോഴൊക്കെ അതിന്റെ രോമ കൈക്കായ അതിന് ഗതികേടാണ് തൊള്ളിക്ക് പോയാൽ. ചിലപ്പോൾ കുളിപ്പിച്ചുമ്പോൾ നമ്മൾ തൊള്ളിക്ക് പത സോപ്പ് ഇത് പോകും. അപ്പോൾ പെട്ടെന്ന് അതിന്റെ തൊള്ളിയിൽ നിന്ന് പത വരും, അത് പേടിച്ചണ്ട. എന്നിട്ട് പിന്നെ നമ്മൾ ചെവി രണ്ടും തന്നെ കൂട്ടി പിടിച്ചാണെങ്കിൽ നമുക്ക് തുള്ളി വെള്ളമാക്കി ഒന്ന് തുടച്ചെടുത്താൽ മതി. ഞങ്ങളങ്ങനെ കാട്ടൽ.
നമ്മളവിടേക്ക് ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. അവിടേക്ക് വലിയിച്ച് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓവറായി കണ്ട് ദമ്മെടുത്താൽ പൂച്ചക്ക് വരുത്താവും. നമ്മൾ വെല്ലം ഇങ്ങനെ വെള്ളം പാർന്ന് കൊടുക്കുകയാണ്. വെള്ളം കുളിച്ച് കഴിഞ്ഞപ്പോൾ രോമം ഫുള്ള് ഉണങ്ങിയപ്പോൾ ആളൊരു ഇതുമില്ല കേട്ടോ, രസമല്ല ഇപ്പോൾ കാണാൻ. നമ്മൾ ഉണങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഇത് കാണാം. ബക്കറ്റിൽ വെള്ളം നിറഞ്ഞു. അപ്പോൾ നമ്മൾ ചെരിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ തുള്ളീച്ച വെള്ളം തന്നെ മേത്തേക്ക് പാർന്ന് കൊടുക്കുക കേട്ടോ. പൂച്ച നിന്ന് തന്നെയല്ല, ഫുള്ള് ചാടണതിന്ന് ബക്കറ്റ് നന്നായി ചാടി പോവുകയാണ്. കുറേ വട്ടം പിടിച്ചു. ഇപ്പോഴാണ് നമ്മൾ പറഞ്ഞപ്പോൾ അതിന്റെ ചെവിന്റെ ഉള്ളിൽ വെള്ളം പോയത്. നമ്മൾ എന്നിട്ട് ലാസ്റ്റ് തുടച്ചു കൊടുത്തു അതിനെ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത സാധനമാണ്. 160 രൂപയാണ് ഇതിന് വരുന്നത്. എല്ലാവരും ഇത് വാങ്ങുക. ഇതിൽ ചൂട് കാറ്റ് കയറാൻ വരിക, അത് എടുത്ത് കാക്കരുത്, ആ പൂച്ചയ്ക്ക് കുഴപ്പമാണ്. പൂച്ച ഇതാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞപ്പോൾ ഉള്ളത് കുറച്ചുകൂടി തുടക്കാനുണ്ട്. എന്നാലാക്കി കൊടുത്താൽ മതി. എടുത്തേക്ക് കൊണ്ടുവരരുത്, എടുത്ത് കൊടുന്നാൽ അതിന് കേടാണ്, അതിന്റെ ഇതാവും. ഇതാണ് ആ സാധനം. ചൂട് എടുത്ത് കൊടുന്നാൽ അതിന് ഗതികേടാണ്. ഇപ്പോൾ നമ്മൾ ചെറിയ സ്പീഡിലിട്ട് കഴിഞ്ഞു. ആദ്യം നമ്മൾ പെരിയ സ്പീഡിലാണ് ഇട്ടീനെ. അപ്പോൾ നമ്മൾ കുറച്ച് വിട്ടുകൊണ്ടാണ് കുടിച്ചീനെ. അപ്പോൾ ഏകദേശം ഉണങ്ങിയപ്പോൾ ഒഴിച്ചു. ഇതാണ് ആ സാധനം. രണ്ട് കളറുണ്ട്, ഒന്ന് റോസും നീലയും അല്ലത്. അപ്പോൾ ഇതെല്ലാവരും വാങ്ങണത് നല്ലതേ, കാരണം പെറ്റൊക്കെ ഉള്ളവർ വാങ്ങണത് നല്ലതേ. കാരണം അല്ലാതെ പോലെ വെയിലത്ത് വെച്ച പോലെ സ്കിന്നിനൊക്കെ കുഴപ്പമുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വാലിന്റെ ഭാഗമൊക്കെ ഉണങ്ങാണ്ട്. അപ്പോൾ എന്നാൽ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതിന്റെ രോമം നല്ലേക്കിന് ഉണങ്ങി വരുന്നുണ്ട്. ഇത് രോമം നല്ലേക്കിന് ഉണങ്ങി കഴിഞ്ഞിട്ടേ പൂച്ചേനെ ചീർപ്പുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളെ കിച്ചുവിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂച്ചേനെ നല്ലേക്കിന് ഇതാക്കി കൊടുക്കണം. പൂച്ചേനെ തുടക്കുന്നുണ്ട്. അതിന്റെ ചെവിക്ക് വെള്ളം പോയാൽ അത് നല്ലേക്കിന് തുടച്ചെടുക്കണം. അല്ല പഞ്ഞിയോ അധികം വെച്ചാണ് തുടക്കണം. അല്ലെങ്കിൽ നല്ല ശീല കണ്ടം കൊണ്ട് തുടച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പം നല്ലേക്കിന് ഉണക്കുന്നുണ്ട്. നമ്മളിത് ഓർഡർ ചെയ്ത് കണ്ട് ഉമ്മാരുടെ നിന്ന് വന്നപ്പോൾ സാധനം കിട്ടി. അപ്പം നമ്മളതുകൊണ്ട് കുളിപ്പിച്ചാണ്. ഷാമ്പു നല്ല ഷാമ്പു തന്നെ വാങ്ങുക. അപ്പോഴേ കാരണം പൂച്ചേന്റെ സ്കിന്നും ഇതൊക്കെ നല്ലേക്കിന് നിൽക്കുക. നല്ല ഷാമ്പു വാങ്ങുക. ഹിമാലയത്തിന്റെ ഷാമ്പു ആണ് എടുത്തുള്ളത്. എല്ലാ പെറ്റ് ഷോപ്പിലും അവൈലബിളാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ വാങ്ങുക അത്. എന്നിട്ട് കുളിപ്പിക്കുക. നമ്മൾ മാസത്തിൽ വർഷത്തിൽ രണ്ടുവട്ടം കുളിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ല ചളിയായ വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ചളിയാവും. അപ്പോൾ വല്ല നല്ല ശീല കൊണ്ട് വല്ല ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ ചെവിയൊന്നും ക്ലീനാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ പൂച്ച ആ വയറിങ്ങനെ ഇളകുന്നുണ്ട് ടൈം ഇങ്ങനെ കളിച്ചാട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങാൻ പറ്റിയുണ്ടോ കളിച്ചിട്ടുണ്ടെങ്കിലേ എത്ര സാധനം അനങ്ങ.